മട്ടന്നൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ ശില്പശാലയും ശുചിത്വ വിദ്യാലയ അവാർഡ് വിതരണവും നടത്തി. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായാണ് നഗരസഭാതല ശില്പശാല നടത്തിയത്. നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി മാലിന്യമുക്ത കേരളം സാധ്യമാക്കുന്നതിന് ശുചിത്വ മാലിന്യ സംസ്കരണത്തിൽ സമ്പൂർണ്ണ സുസ്ഥിര മനോഭാവ മാറ്റം എന്നീ സന്ദേശങ്ങൾ സമൂഹത്തിൽ എത്തിക്കുകയാണ് ശില്പശാല ലക്ഷ്യമിടുന്നത്. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ പ്രത്യേകത എന്താ? ജനസാന്ദ്രത കൂടുതലും വിസ്തൃതി കുറവുമുള്ള സംസ്ഥാനമാണ് കേരളം. ഇനി ഒരു ഇഞ്ച് ഭൂമി പല ആവശ്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കാനില്ല. അത്രമാത്രം ജനങ്ങൾക്ക് മാത്രം ഉപയോഗിക്കേണ്ടതാണ്. തൻ്റെ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മാലിന്യം എവിടെ നിക്ഷേപിക്കണമെന്നറിയാതെ കഷ്ടപ്പെടുന്ന മനുഷ്യരുണ്ട്. ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണ പരിപാലന രീതികളെക്കുറിച്ച് ഓരോ മനുഷ്യനും ബോധവാനാകുന്നില്ലെങ്കിൽ വലിയ വിപത്താണ് കേരളത്തിന് വരാൻ വേണ്ടി പോകുന്നത്. നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത പല രോഗങ്ങളും കേരളത്തിലാണ് ആദ്യം വരുന്നത്. കോവിഡ് ഇന്ത്യയിലെത്തിയത് ആദ്യമായി കേരളത്തിലാണ്. വളരെ അപൂർവമായിട്ട് മാത്രം ഉണ്ടാവുന്ന അമീബിക് മസ്തിഷ്ക ജ്വരം കണ്ടെത്തിയത് കേരളത്തിലാണ്. മഞ്ഞപ്പനിക്ക് കാരണമാകുന്ന ഫ്ലേവി വൈറസ് ഒഴികെ ബാക്കിയെല്ലാ കൊതുകുജന്യ വൈറസുകളുടെയും കേന്ദ്രമാണ് കേരളം. രോഗാതുരമായ ഒരു സമൂഹമാണ് നമുക്കുള്ളത്.
നഗരസഭാ പരിധിയിലെ വിദ്യാലയങ്ങളിൽ നടത്തിയ ശുചിത്വ പരിശോധനയിൽ ഒന്നാം സ്ഥാനം നേടിയ പഴശ്ശി ഈസ്റ്റ് LP സ്കൂളിനും രണ്ടാം സ്ഥാനം നേടിയ പൊറോറ UP സ്കൂളിനും മൂന്നാം സ്ഥാനം നേടിയ കുഴിക്കൽ LP സ്കൂളിനും അവാർഡ് വിതരണവും ശുചിത്വ പ്രതിജ്ഞയും നഗരസഭാ ശുചിത്വ അംബാസിഡർ ഡോക്ടർ സുമിത നായർ നിർവഹിച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള യൂണിഫോം ചടങ്ങിൽ വിതരണം ചെയ്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത അധ്യക്ഷത വഹിച്ചു. ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ, പി അപർണ, നഗരസഭാ സെക്രട്ടറി എസ് വിനോദ് കുമാർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K Majeed, P Sreenath, V K Sugathan, P Anitha, P Praseena തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattannur.